ഞാൻ സംസാരിക്കുന്നില്ല ഈ മർക്കത്ത് ആരംഭിച്ചിട്ട് ഏകദേശം അൻപത് കൊല്ലം ആവാൻ പോവുകയാണ് ഈ അൻപത് കൊല്ലത്തിനിഴക്ക് ധാരാളം വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചതിന് പുറമെ അവർക്കെല്ലാം ജോലി സമ്പാദിച്ചു കൊടുക്കുക ഇത് മർക്കത്തിൻ്റെ പ്രധാനമായ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് ഇവിടെ ജോലിയില്ലാത്തവരും വിദ്യാഭ്യാസമില്ലാത്തവരുമാണ് വാസ്തവത്തിൽ ഭീകരവാദികളും കുഴപ്പമുണ്ടാക്കുന്നവരുമായി മാറുന്നത് അതിനൊരളവോളം സമാധാനം വരുത്തുന്ന കാര്യമാണ് ഒന്ന് വിദ്യാഭ്യാസം രണ്ട് തൊഴിൽ അത് രണ്ടുമാണ് ഈ സ്ഥാപനത്തിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മതവിദ്യാഭ്യാസം മാത്രം നേടിയ ഒരൊറ്റ വിദ്യാർത്ഥിയും ഇവിടെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം മതവിദ്യാഭ്യാസത്തിൻ്റെ സ്ഥാപനമായ ശരിയത്ത് കോളേജിലും അറബിക് എല്ലാം പഠിക്കുന്ന വിദ്യാർത്ഥികളും ഡിഗ്രിയും അതുപോലെ മറ്റു പല കോഴ്സുകളും സമ്പാദിച്ചുകൊണ്ട് ആണ് ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്നത് അവരിൽ മതം പഠിപ്പിക്കുന്ന പണ്ഡിതന്മാർ അത് പഠിപ്പിക്കുന്നു മറ്റ് ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് ചെയ്യാനുള്ള പ്രാപ്തിയും ഇവിടെ നിന്ന് ലഭിക്കുന്നു പ്രത്യേകിച്ച് ഈ ഐ ടി ഐ ധാരാളം വിദ്യാർത്ഥികൾക്ക് ജോലി ലഭിച്ചു ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ടുവല്ലോ പഠിപ്പിച്ച അധ്യാപകർക്കും മാനേജർമാർക്കും നാം നൊമാൻഡോ നൽകുന്നത് അവർക്ക് പഠിപ്പിച്ചു ജോലിയാക്കി എന്ന സന്തോഷത്തിലാണ് ഇങ്ങനെ ഇവിടെ ഈ ഐ ടി ഐയിൽ പഠിച്ച ഒരു കുട്ടി പോലും ജോലിയില്ലാത്തവർ ഇല്ല എല്ലാവർക്കും ജോലി ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ അറിവ് അല്ലാത്ത വിദ്യാർത്ഥികൾക്കും ഏകദേശം പത്ത് ഇരുപത് വർഷം മുമ്പ് തന്നെ ഞങ്ങൾ യു എയിലും സൗദിയിലും ഒഹാനിലുമെല്ലാം കൊണ്ടുപോയി ജോലി വാങ്ങിക്കൊടുത്തിട്ടുണ്ട് ഈ സ്ഥാപനം മൊത്തത്തിൽ മതമൈത്രിയും മത സൗഹാർദ്ദവും മത നിരപേക്ഷതയും നിലനിർത്തുന്ന ഒരു സ്ഥാപനമാണ് അതിനുവേണ്ടിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് ഇത് പൊതുജനങ്ങളുടെ സഹായ സഹകരണം കൊണ്ട് പൊതുജനങ്ങൾ മനാഭാഗത്തുമുള്ള ആളുകൾ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരും സംഭാവനകളും സഹായങ്ങളും ചെയ്യുന്നത് കൊണ്ടാണ് ഈ സ്ഥാപനം ഞങ്ങൾ നടത്തിക്കൊണ്ട് വരുന്നത് അതുകൊണ്ട് വിദ്യാഭ്യാസമില്ലാത്ത തൊഴിലില്ലാത്ത ഒരാളും ഇവിടെ ഉണ്ടാകരുത് എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം ഇപ്പോൾ എല്ലാ ചാനലുകളിലും ചർച്ച നടക്കുന്ന ഒരു പ്രശ്നം യഥാർത്ഥത്തിൽ ഞാൻ അതിൽ ഇടപെട്ടത് ഇസ്ലാം മതത്തിൽ കർമ്മശാസ്ത്രം ഉണ്ട് ആ കർമ്മശാസ്ത്രത്തിൻ്റെ നാലാമത്തെ ഭാഗമാണ് ക്രിമിനൽ സംബന്ധമായ നിയമങ്ങൾ പഠിക്കുന്ന ജനായാത്ത് എന്ന് പറയുന്നത് ഞങ്ങൾ പള്ളിതർച്ചിലും കിതാബ് വന്ന കുട്ടികളൊക്കെ അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു കൊണ്ടിരിക്കുന്നു വിപാതാത്ത് മുനാ തുടങ്ങി പല ഇനങ്ങളും കർമ്മശാസ്ത്രങ്ങളിൽ പഠിക്കുമ്പോൾ തന്നെ ജിനായാത്ത് എന്ന് പറഞ്ഞാൽ ക്രിമിനൽ സംബന്ധമായ നിയമം ആ നിയമം പഠിച്ചതുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇന്ത്യയിലെ ക്രിമിനൽ നിയമം കൈകാര്യം ചെയ്യുന്ന ആളുകളുമായി ബന്ധപ്പെടുകയല്ലാതെ ഒരിക്കലും നിയമം കയ്യിലെടുക്കുന്ന സ്വഭാവം നമ്മുടെ കുട്ടികൾക്ക് ഇല്ല അതുപോലെ ഇപ്പോൾ യമനിൽ ഒരു പെൺകുട്ടിയെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ലെങ്കിലും അവിടുത്തെ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ കൊല്ലുന്നതിന് പകരം ദിയത്ത് കവത് എന്നൊക്കെ അറബിയിൽ പറയുന്ന ചില പ്രായ ചിത്രം ഉണ്ട് അത് ചെയ്താൽ വിട്ടുകൊടുക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് ഇസ്ലാം മതം നിർദ്ദേശിക്കുന്നു ഈ കാര്യം ഞങ്ങൾ അവിടെയുള്ള ആളുകളെ ബന്ധപ്പെട്ട് ജഡ്ജിമാരോടും കുടുംബങ്ങളോടും സംസാരിക്കുകയും അതിൻ്റെ ചർച്ച ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയുമാണ് കുടുംബക്കാർ മുഴുവനും സമ്മതിക്കാതെ വിട്ടുകൊടുക്കാൻ കോടതിക്ക് അധികാരമില്ല അതുകൊണ്ട് വീട്ടുകാർ മുഴുവനും സമ്മതിക്കുമോ ഇല്ലേ എന്ന ചർച്ചയിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത് ഏതായാലും നമ്മുടെ വാക്കുകൊണ്ട് അങ്ങനെ ഇസ്ലാം മതത്തിൽ സൗകര്യങ്ങളുണ്ട് എന്നും ഇസ്ലാം മതം ഒരു വർഗീയവാദത്തിൻ്റെയോ വർഗീയ പ്രസ്ഥാനത്തിൻ്റെയോ മതമല്ല എന്നും ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കലും ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ ശ്രമിക്കലും ഞങ്ങളുടെ കർത്തവ്യമാണ് എന്ന നിരക്കാണ് ഞാൻ ഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത് അതുകൊണ്ട് നാട്ടുകാരോട് പ്രവർത്തകരോടും പറയാനുള്ളത് നമ്മുടെ ഐ ടി ഐ പോലുള്ള സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കാം തീർച്ചയായും അവർ പഠിക്കുകയും വിജയിക്കുകയും കഴിഞ്ഞ കാലത്ത് ജോലി സമ്പാദിച്ചതുപോലെ ഇനിയും ജോലി സമ്പാദിക്കാൻ കഴിയുകയും ചെയ്യുമെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസവും തൊഴിലുമുള്ള ആളുകളെ വളർത്തിയെടുക്കാൻ എല്ലാ ആളുകളും ശ്രമിച്ചാൽ തന്നെ ഒരളവോളം തൊഴിലില്ലായ്മ കൊണ്ടുണ്ടാകുന്ന കുഴപ്പങ്ങളും വിദ്യാഭ്യാസമില്ലായ്മ കൊണ്ടുണ്ടാകുന്ന കുഴപ്പങ്ങളും അവസാനിപ്പിക്കാനും സമാധാനം കൈവരുത്താനും നമുക്ക് സാധിക്കുമെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും തേടിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു